ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്ന എല്ലാവരും സുഖത്തിലുണ്ടാ? എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചപ്പാത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചപ്പാത്തി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. എന്നാൽ നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ ഒരു ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അതിന് ആശീർവാദ ആട്ടപ്പൊടി തന്നെ എടുക്കണം. നിങ്ങൾ എടുക്കുന്നെങ്കിൽ ആ പൊടി തന്നെ എടുക്കണം. വേറെ നമുക്ക് സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന പൊടിയൊന്നും എടുത്തിട്ട് കാര്യമില്ല. ആശീർവാദ ആട്ട തന്നെ എടുക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ആശീർവാദ ആട്ടപ്പൊടിയാണ് ഞാൻ എടുത്തിനത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, പച്ചവെള്ളം തന്നെ ഒഴിക്കുന്ന, ചൂടുവെള്ളമൊന്നുമല്ല, പച്ചവെള്ളം തന്നെ ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ല പോലെ കുഴച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം. ഇപ്പം നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര കുഴക്കാൻ കഴിയുന്ന അത്രയും സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല പോലെ പൊന്തി വരും ചപ്പാത്തി. അതിലേക്ക് കുറച്ച് എണ്ണ തേച്ചിട്ട് വീണ്ടും നല്ല പോലെ കുഴച്ചെടുക്കണം. ഇപ്പം നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചണ്ടിയാക്കിയ തുണി എടുത്തിട്ട്, ചണ്ടി തുണി ഉണ്ടല്ലോ, ചണ്ടി തുണി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ മാവ് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഈ മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ, ഉണങ്ങാതെ ഇരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ചണ്ടി തുണിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നല്ല പോലെ കുഴച്ചെടുക്കാം. നമുക്ക് കുഴക്കുന്നത്ര നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചപ്പാത്തി. ഇനി ഒരു ഓട് വെച്ചിട്ട് ചൂടാകുമ്പോൾ ചപ്പാത്തി ഓരോന്നായി ചുട്ടെടുക്കാം. അപ്പോൾ ഞാനൊരു ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ട ഞാൻ അച്ചിയിലാണ് നെക്കുന്നത്. അച്ചിയിൽ നെക്കിയിട്ടാണ് ചപ്പാത്തി ചുടുന്നത്. ഈ പൊടിയെല്ലാം ഇട്ടിട്ട് തിരക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ തന്നെ നല്ല ചപ്പാത്തിയായിട്ട് കിട്ടുന്നു നമുക്ക്. നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ അച്ചി ഉണ്ടെങ്കിൽ ഇതിലിങ്ങനെ നെക്കിയിട്ട് കൊടുത്തെങ്കിൽ മതി. നമുക്ക് നല്ല നല്ല റൗണ്ടുള്ള ചപ്പാത്തിയായിട്ട് കിട്ടുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഓരോരോ ഉണ്ട എടുത്തിട്ട് നമുക്ക് നെക്കി കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നെക്കിയിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് അതിലൊന്ന് നെക്കാം. അത് തെളുപ്പാവാൻ കഴിയല, കുറച്ച് പൈലന്നാണോ, അല്ലെങ്കിൽ പൊന്തി വരല. പൈലായില്ലെങ്കിൽ തെളുപ്പാവാൻ കഴിയല. അങ്ങനെ ഓരോന്നിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡായിട്ടാകുമ്പോൾ തിരിച്ചിടാം. തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ രണ്ടെണ്ണം ഞാൻ ചെയ്ത് കാണിച്ച് തരുന്നുണ്ട്. ഇനി പിന്നെല്ലാം ഞാൻ ഫാസ്റ്റ് ഫാസ്റ്റാക്കിയിട്ട് ചെയ് ചെയ്ത് കാണിക്കുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് ബോറാവും ഇങ്ങനെ കുറേ നോക്കുമ്പോൾ. ഇതാ ഇപ്പോൾ പിന്നെ ഒന്ന് ഞാൻ നെക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. നോക്കിക്കോ, നല്ല റൗണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് തെരച്ചിട്ട് ചൂടേണ്ടെന്നോ ആവശ്യമൊന്നുമില്ല. ഇതിൽ തന്നെ നല്ല റൗണ്ടിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു സൈഡായിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊക്കെ കണ്ട നല്ല പോലെ പൊന്തി വരുന്ന കണ്ട, നല്ല ബലൂണ് പോലെ വീർത്ത് വന്നിനുണ്ട. ഇങ്ങനെ നല്ല സോഫ്റ്റായ ചപ്പാത്തി കിട്ടും ഈ ആശീർവാദ ആട്ടാൽ ചുട്ടാൽ. ഞങ്ങൾക്ക് ഏറ്റവും നല്ല ചപ്പാത്തിയായിട്ട് കിട്ടിയത് ഈ ആശീർവാദ ആട്ടപ്പൊടിയിലാണ്. മറ്റേ നമുക്ക് ഷോ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന അരിയിലൊന്നും അത്ര ഇതായിട്ട് കിട്ടുന്നില്ല. ഇത് നല്ല സോഫ്റ്റ് ചപ്പാത്തി കണ്ട, നല്ല പൊന്തിയിട്ട് വരുന്ന ഇങ്ങനെയുള്ള ചപ്പാത്തി കിട്ടും നിങ്ങൾക്ക്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ആശീർവാദ ആട്ടാൽ ആക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാനത് ഫാസ്റ്റ് ഫാസ്റ്റാക്കിയിട്ട് കാണിക്കുന്നതാണ്, നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല. എല്ലാം ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. വീണ്ടും എന്നെ ഇങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ്സാക്കാനും മറക്കരുത്. ഞാൻ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.